നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, ഇസ്ലാം വരുന്നതിന് മുമ്പ്, അതായത് 1400 വർഷം മുമ്പ്
Ja,
അറബി നാടുകളിൽ മുഴുവനും വിഗ്രഹാരാധനയായിരുന്നു. ഇപ്പോൾ ഈ ബാഗ്ദാദ് എന്ന് പറയുന്നത് ഇറാഖിൻ്റെ ക്യാപിറ്റൽ, ഇറാഖ് അത് ബാബിലോൺ എന്നാണ് പറയുന്നത്.
Das noch
ബാബിലോണിൽ വിഗ്രഹാരാധനയായിരുന്നെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ യഹൂദരുടെ ഈ സോക്കോൾഡ് ദൈവം, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ദൈവം, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ദൈവം, ഇങ്ങേർക്ക് വിഗ്രഹാരാധന ഇഷ്ടമല്ല. വിഗ്രഹാരാധന ചെയ്യുന്ന ആൾക്കാരെ കൊല്ലാനാണ് പറയണത്. കാരണം എന്നെ അല്ലാണ്ട് മറ്റൊരു ദൈവത്തിനെ നിങ്ങൾ ആരാധിക്കരുതെന്നാണ് പറയണത്. ഇത് ഒരുമാതിരി പൈങ്കിളി പെണ്ണുങ്ങളുടെ സ്വഭാവമാണ്. ചേട്ടൻ എന്നെ അല്ലാണ്ട് വേറെ ആരെ നോക്കാൻ പോലും പാടില്ല എന്ന് ചില പെണ്ണുങ്ങൾ പറയില്ലേ, അതേപോലത്തെ ഒരു പൈങ്കിളി സ്വഭാവമാണ് ഈ യഹോവയ്ക്കും അള്ളാഹുവിനും. എന്നല്ലാതെ ഞാൻ ഏറ്റവും അധികം വെറുക്കുന്നത് വിഗ്രഹാരാധന. ഒരു ദൈവത്തിന് പറയാൻ കൊള്ളാവുന്ന ഒരു ഡയലോഗാണ് അത്. ഞാൻ ഏറ്റവും അധികം വെറുക്കുന്നു. ഇപ്പം ഞാൻ ദൈവമാണെങ്കിൽ ഞാൻ എന്തെങ്കിലും വെറുക്കുന്ന ഒരു സംഗതി ഉണ്ടെങ്കിൽ അതങ്ങട് പറിച്ച് കളയൂലേ, എന്നോട് ആരാണ് ചോദിക്കാനുള്ളത്? അപ്പോൾ ഇവിടെ യഹോവ വെറുക്കുന്നൊരു സാധനമുണ്ട്, അള്ളാഹു വെറുക്കുന്നൊരു സാധനം, അത് വിഗ്രഹാരാധന. ദേവന്മാരുടെ ബിംബങ്ങളുണ്ടാക്കി അതിലെ ആരാധിക്കുന്നു, ബിംബാരാധന എന്നും പറയും. അതാണ് ഈ യഹോവയും അള്ളാഹുവും വെറുക്കുന്നത്. ഈ ലോകം മുഴുവനും വിഗ്രഹാരാധനയായിരുന്നു ഒരു കാലത്ത്. സൗത്ത് അമേരിക്കയിലും നോർത്ത് അമേരിക്കയിലും അവിടുത്തെ ഈ ഇന്ത്യൻസ് എന്ന് പറയൂലേ, ഈ അപ്പാച്ചി എന്നൊക്കെ പറയുന്ന ആൾക്കാർ, അവർ വിഗ്രഹാരാധകരായിരുന്നു, മായന്മാർ. അതൊക്കെ മാറ്റി അവിടെ ക്രിസ്തുമതം, ഈ ഇസ്രായേലിൽ തന്തയില്ലാതെ ജനിച്ചവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, വിഗ്രഹങ്ങളെയൊന്നും ആരാധിക്കാൻ പാടില്ല. ഇസ്രായേലിലൊരു യഹൂദ, ഒരു പിഴച്ച സ്ത്രീ ഭർത്താവിനെ വഞ്ചിച്ച് ഗർഭിണിയായി ഒരുത്തനെ പ്രസവിച്ചു, യേശു എന്നും പറഞ്ഞ ഒരുത്തനെ, കള്ളുകുടിയനും പെണ്ണുകുടിയനുമായിരുന്ന ഒരുത്തനെ, അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്നാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ അള്ളാഹുവിനെ അല്ലാണ്ട് വേറെ ആരെയും ആരാധിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ ആരാ ആരാധിക്കണമെന്ന് തീരുമാനിക്കുന്നത് മുസ്ലിങ്ങളാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണോ? അത് ഞാൻ തന്നെയല്ലേ തീരുമാനിക്കേണ്ടത്. എൻ്റെ മനസ്സിൽ നിന്നല്ലേ ആരാധന ഉണ്ടാവേണ്ടത്. അല്ലാണ്ട് ഒരാൾ പറയുമ്പോൾ ചേട്ടാ അയാളെ ആരാധിക്കുമെന്ന് പറഞ്ഞാൽ ആരാധിക്കാൻ പറ്റുമോ എനിക്ക്? പറ്റൂ.
ഇപ്പോൾ നമുക്കൊരുപാട് സിനിമാ താരങ്ങളുണ്ട്, മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, ദിലീപുണ്ട്. അപ്പോൾ ഇവരിൽ ആരെ ആരാധിക്കണമെന്ന് കാണികളല്ലേ തീരുമാനിക്കണത്. അല്ലാണ്ട് മമ്മൂക്കക്ക് വന്ന് പറയാൻ പറ്റുമോ, എടാ എന്നെ ആരാധിക്ക്, എന്നെ അല്ലാണ്ട് വേറെ ആരെങ്കിലും നീ ആരാധിച്ചാൽ നിന്നെ ഞാൻ തട്ടിക്കളയുമെന്ന് പറഞ്ഞാൽ പിന്നെ മമ്മൂട്ടിനെ ആരെങ്കിലും ആരാധിക്കൂ? ആരാധിക്കൂ? അപ്പോൾ യഹോവയും അള്ളാഹുവും പറയുന്നത് ഇവരല്ലാണ്ട് വേറെ ആരെയും ആരാധിക്കാൻ പാടില്ല. ഇവർക്കൊന്നും ആരാധന കിട്ടാതെ ഇപ്പം ചില പിള്ളേർ സ്നേഹം കിട്ടിയിട്ടില്ല എന്ന് പറയില്ലേ അച്ഛൻ്റെ അമ്മയുടെയും. അവർ കുഞ്ഞു കുട്ടിക്കാലത്ത് തന്നെ അച്ഛനമ്മ മരിച്ചുപോയി, അപ്പോൾ സ്നേഹം കിട്ടാണ്ട് വളർന്ന കുട്ടികളാണ് എന്ന് പറയില്ലേ. അതേപോലെ വല്ല പ്രശ്നമാണ് ആരാധന കിട്ടാണ്ട് വല്ല മെൻ്റലായി പോയതാണ്. ആരാധിക്കുക ആരാധിക്കുക നാണം ഉണ്ടാവും ദൈവത്തിന് ഇങ്ങനെ പറയാൻ, ആരാധിക്കുമെന്ന് പറയാൻ നാണമുണ്ട്. മനുഷ്യർക്ക് തോന്നിയാൽ ആരാധിക്കും, ഇല്ലെങ്കിൽ ആരാധിക്കത്തില്ല. അതല്ലേ ശരി. ഹിന്ദുമതം അങ്ങനെയല്ലേ? ഇത് ക്രിസ്തു മതം അങ്ങനെയാണ്. ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ ചാവ് ദോഷമോ എന്തൊക്കെയോ ദോഷം, പാപമാണ് ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ പാപം. മുസ്ലിങ്ങൾക്ക് 5 നേരം നിസ്കരിച്ചില്ലെങ്കിൽ പാപം, വെള്ളിയാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിൽ പാപം. പക്ഷെ ഇതാണോ പാപം? അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കലാണോ പാപം? അല്ലെങ്കിൽ യഹോവയെ ആരാധിക്കാതിരിക്കലാണോ പാപം? ആണോ? പാപം എന്ന് പറഞ്ഞാൽ പരോപദ്രവമാണ് പാപം. മറ്റൊരുത്തനെ ഉപദ്രവിക്കൽ, അതാണ് പാപം. അല്ലാണ്ട് ഒരാളെ ആരാധിക്കാതിരിക്കുന്നത് കൊണ്ട് ഞാൻ പാപിയാവുന്നില്ല. പക്ഷേ ഈ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും തല തിരിച്ചു വെച്ചേക്കാനാണ് ഈ യഹോവ അള്ളാഹും കൂടി. മനസ്സിലായോ? നിങ്ങൾ എന്നെ ആരാധിച്ചില്ലെങ്കിൽ നിങ്ങൾ പാപികളാണ്. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കണേ. ഇങ്ങനെ വിഡ്ഢികളാക്കപ്പെട്ട ഒരു വർഗമാണ് ഈ സെമിറ്റിക് മതക്കാർ, ഈ യഹൂദരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും. ഇതിങ്ങ തമ്മിത്തല്ലോട് തമ്മിത്തല്ലാണ്. ഇപ്പം ഈ ഗാസ എന്ന് പറയുന്ന സ്ഥലമില്ലേ, ഇത് പണ്ട് യേശു വിലസിയിരുന്ന സ്ഥലമാണ്. അന്നാണെങ്കിൽ യൂദാദേശം എന്ന് പറയും. യൂദാദേശം മനസ്സിലായോ? യൂദാദേശം, ജെറുസലേം, ഇതിനൊക്കെ കൂടി ഇപ്പം ഗാസ എന്നാ വിളിക്കണം. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് അറിയാൻ പറ്റൂലല്ലോ. സത്യം പറഞ്ഞാൽ യേശു ജനിച്ച് ജീവിച്ച സ്ഥലങ്ങളാണ് ഈ പലസ്തീനുള്ളത്, എല്ലാ സ്ഥലവും. അപ്പോൾ യേശു, ക്രിസ്ത്യാനികൾ പറഞ്ഞ യേശു സമാധാനത്തിൻ്റെ രാജകുമാരനാണെന്നാണ്, the Prince of peace എന്നാണ് വിളിക്കണത്. എന്നിട്ട് യേശു ജനിച്ച സ്ഥലത്ത് എന്തേലും സമാധാനം ഉണ്ടാ? എന്തേലും സമാധാനം ഉണ്ടാ?
ഇപ്പോൾ അയോധ്യ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത സ്ഥലം എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ എന്താ സമാധാനം? ഒരു കുഴപ്പമില്ല. ഈ മുസ്ലിങ്ങൾ വലിഞ്ഞേറി വന്നപ്പോൾ അവിടുത്തെ അമ്പലം പൊളിച്ച് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയെന്നല്ലാണ്ട് വേറെ ഒരു പ്രശ്നം അവിടെ ഇല്ല. മനസ്സിലായോ? ഞാൻ പറഞ്ഞു വരുന്ന ഇത്രേ ഉള്ളൂ. ഈ ഇസ്ലാം എന്ന് പറയുന്ന സംഭവം ഇത് എവിടെ ചെല്ലുന്നുണ്ടോ അവിടെയൊക്കെ ഇവർ നാശത്തിൻ്റെ വിത്ത് വിതച്ചിരിക്കും. മറ്റേ ബാഹുബലിയിൽ പറയില്ലേ, കാലകേയന്മാരെന്ന് പറയില്ലേ, അവന്മാരെവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയൊക്കെ കൊള്ളയും കൊലയും ബലാത്സംഗവും ഇരിക്കും എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് ഇസ്ലാമിൻ്റെ അവസ്ഥ. ഇവന്മാരെവിടെ ചെന്നാലും ഇവരാദ്യം പതുങ്ങിയിരിക്കും, മിണ്ടൂല. ഏത് എന്നിട്ട് പെറ്റു പെരുക്കും, ആളുകളെ പല കാര്യവും പറഞ്ഞ് വലവീശി മതം മാറ്റി പെരുക്കും. ഇനി ഒരുത്തൻ മതം ഇവരുടെ മതം സ്വീകരിച്ചിട്ട് ആ മതത്തിനെ തള്ളിപ്പറഞ്ഞ ഉപേക്ഷിച്ചാൽ അവനെ കൊല്ലും. ഇസ്ലാം ഉപേക്ഷിക്കണവനെ കൊല്ലുക എന്നുള്ള ഇവരുടെ നിയമം. മനുഷ്യജീവന് വിലയുണ്ട ഈ മതക്കാർക്ക്. ഒരാൾ, ഞാനിപ്പോൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, ഞാൻ നാളെ തീരുമാനിക്കണം, ഞാൻ നാളെ മുതൽ യേശുവിൽ വിശ്വസിക്കാം, അല്ല നാളെ മുതൽ ബുദ്ധനെ വിശ്വസിക്കാം, അല്ല നാളെ മുതൽ ഞാൻ ഹിന്ദു ആകാം എന്ന് തീരുമാനിച്ചാൽ അതെൻ്റെ തീരുമാനമല്ലേ. അപ്പോൾ ഇസ്ലാമിലേക്ക് വരാൻ തീരുമാനിച്ചാൽ സ്വാഗതം. ഇനി ഇസ്ലാമിൽ നിന്ന് പുറത്ത് വേറൊരു മതത്തിലേക്ക് പോകാൻ തീരുമാനിച്ചാൽ വെട്ടിക്കൊല്ലും. ഇതാണ് തീവ്രവാദ മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് ഇന്ന് ഉള്ളത്. പണ്ടായിരുന്നെങ്കിൽ ക്രിസ്തു മതമായിരുന്നു തീവ്രവാദ മതം. ഇന്നുള്ള തീവ്രവാദ മതങ്ങളിൽ ഏറ്റവും തീവ്രവാദ മതം എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ക്രിസ്തു മതം യഹൂദ മതമുണ്ട്. കണക്ക് വെച്ച് നോക്കണമെങ്കിൽ ആളെ കൊല്ലണ കണക്ക് വെച്ച് നോക്കിയാൽ ക്രിസ്ത്യാനികൾ യഹൂദരുമാണ് മുന്നിൽ, മുസ്ലിങ്ങൾ പിന്നിലാണ്. പക്ഷേ മുസ്ലിങ്ങൾ കൊല്ലുമ്പോൾ ലോകം മുഴുവനും അയ്യോ മുസ്ലിം അവിടെ തീവ്രവാദം ഉണ്ടാക്കി, അവിടെ 4 പേരെ കൊന്നേ, അവിടെ ഒരു ജീപ്പ് പിടിച്ച് കയറ്റി, അവിടെ സംഗീത നിശ ആസ്വദിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെയൊക്കെ കൊന്നേ, 16 പേരെ തട്ടിയേ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ബഹളം ഉണ്ടാക്കും. ലോകം മുഴുവനും ഒരു മാസക്കാലം പിന്നെ ഈ വിഷയമായിരിക്കും ചർച്ച. ഫ്രാൻസിൽ കൊന്നേ, അവിടെ കൊന്നേ, ഇവിടെ കൊന്നേ. പക്ഷേ ഈ യഹൂദരും ക്രിസ്ത്യാനികളും കൂടി മുസ്ലിങ്ങളെ കൊന്നു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൊല്ലുന്നുണ്ട്. ഒരുത്തനും അറിയാൻ പാടില്ല എത്ര പേരെ കൊല്ലണുണ്ടെന്ന്. ഒരുത്തനും അതിനെക്കുറിച്ചൊരു സംസാരവും ഇല്ല, ഒന്നുമില്ല. അതും തെറ്റാണ്. അത് വലിയ തെറ്റല്ലേ. കൊന്നുകൂട്ടിയതിൻ്റെ എണ്ണം നോക്കണമെങ്കിൽ ക്രിസ്ത്യാനികളെക്കാളും വലിയ തീവ്രവാദികൾ വേറെ ഇല്ല, ഈ ലോകത്തിലില്ല. മനസ്സിലായോ? പക്ഷെ എന്ത് പറയാനാണ്, തീവ്രവാദി എന്നുള്ള ആ ഒരു പട്ടം അത് മുസ്ലിമിനാണ് ചാർത്തി കൊടുത്തേക്കുന്നത്. അതാണ് ബുദ്ധി. ക്രിസ്ത്യാനികളുടെ ബുദ്ധി എങ്ങനെയുണ്ട്? അവരെ ഏറ്റവും അധികം ആൾക്കാരെ കൊല്ലുകയും ചെയ്യും. പക്ഷെ അവരാരും തീവ്രവാദികളൊന്നും വിളിക്കുകയില്ല. മുസ്ലിങ്ങൾക്ക് തീവ്രവാദി പട്ടം കിട്ടുകയും ചെയ്യും.
മുസ്ലിങ്ങൾ ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്, ഐക്യവുമില്ല അവർക്ക്. നമ്മൾ പറയും കാക്കമാർ എന്ന് പറഞ്ഞാൽ കാക്ക കൂടണ പോലെ ഐക്യത്തോടെ കൂടും, അതുകൊണ്ടാണ് കാക്കമാരെന്ന് ഇവർ വിളിക്കണേന്നൊക്കെ പറയും. അതൊക്കെ ശരി തന്നെ. പക്ഷേ അതിപ്പോൾ നമ്മുടെ നാട്ടിൽ മട്ടാഞ്ചേരിയിലാ കോഴിക്കോടാ വല്ല പ്രശ്നം നടന്നാൽ 4 പേര് കൂടണം, അതല്ലല്ലോ. ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ നോക്കൂ, ഇസ്രായേൽ ഇറാനെ ബോംബ് ചെയ്യുന്നു. ഇസ്രായേൽ യഹൂദ രാജ്യം, ഇറാൻ ഇസ്ലാമിക രാജ്യം, ഷിയ രാജ്യമാണ് ഇറാൻ. സൗദി അറേബ്യ ഉണ്ട്, അവർക്ക് സഹായിക്കാൻ പാടില്ലേ? ഇറാനെ സഹായിക്കില്ല. ഇറാനും സൗദി അറേബ്യയും കൂടി അടിയാണ്. കാരണം സൗദി അറേബ്യ സുന്നിയാണ്, ഇറാൻ ഷിയയാണ്. അങ്ങനെ ഇങ്ങനൊരു വിഭാഗീയത ഇവരുടെ അകത്ത് തന്നെ ഉണ്ട്. അത് ക്രിസ്ത്യാനികളുടെ അടുത്തുണ്ട്. നമ്മൾ തന്നെ കാണുന്നതല്ലേ എന്തോരം പള്ളികൾ തമ്മിൽ തല്ലണത് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ കിടന്നുണ്ട്. സിമിത്തേരിക്ക് വേണ്ടി തല്ലുകൂടിയത്, ഇത് ഞങ്ങളുടെ പള്ളിയാണെന്നും പറഞ്ഞ് എന്തോരം പ്രശ്നം. ആ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ തന്നെ വിഭാഗീയതയുണ്ട്, ഇസ്ലാമിൻ്റെ ഉള്ളിലും വിഭാഗീയതയുണ്ട്. സുന്നി, ഷിയ, അഹമ്മദിയ, ഹൂതികൾ, യമനിലുള്ള ഹൂതികൾ, അതൊക്കെ പിശാചികളാണ്. ഹിസ്ബുള്ള, പിന്നെ ബറാക്കോ, എന്താണ് നൈജീരിയയിലുണ്ടല്ലോ ഒരെണ്ണം, ബോക്കോ ഹറാം, എല്ലാം ടെററിസ്റ്റുകളാണ്, പക്ക വൃത്തികെട്ടവന്മാരാണ്. മനസ്സിലായോ? ആളെ കൊല്ലണ മനുഷ്യരാണ് അവരൊക്കെ. പക്ഷേ എന്ത് പറയാനാണ്, ഇവരുടെ ഈ ആളെക്കൊല്ലികൾ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്യും. സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അവരുടെ കിതാബിൽ അങ്ങനെ എഴുതി വെച്ചേക്കണത്. കുറ്റം മുസ്ലിമിൻ്റെ ആണെങ്കിൽ മറ്റൊരു മുസ്ലിം അത് പറയാൻ പാടില്ല. അവൻ ചെയ്യണ തെറ്റാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണ് ഇവരെ കുട്ടിക്കാലത്ത് തന്നെ ഉസ്താദുകൾ പഠിപ്പിച്ചു വിടണം അങ്ങനെ. മനസ്സിലായോ? പക്ഷെ എന്തായാലും സൗദി അറേബ്യ ഇറാൻ്റെ കൂടെ നിൽക്കണില്ല. സൗദി അറേബ്യ യമനിൽ ബോംബ് ചെയ്ത് ബോംബ് ചെയ്ത് ലക്ഷക്കണക്കിന് പേരെ യമനിൽ കൊന്നൊടുക്കി സൗദി അറേബ്യ. അതായത് യഹൂദരും ക്രിസ്ത്യാനികളും കൊല്ലണതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി സൗദി അറേബ്യ തന്നെ മുസ്ലിങ്ങളെ കൊല്ലണുണ്ട്. അതിനെക്കുറിച്ച് മുസ്ലിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് വല്ല ഐക്യമുണ്ടോ? ഇങ്ങനെ ഐക്യമില്ലാത്ത നിങ്ങൾ ക്രിസ്ത്യാനികളുടെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ അടി കൊണ്ട് ട്രൗസർ കീറുന്നല്ലാണ്ട് വേറെ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോണില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അടി നിർത്തുക, ക്രിസ്ത്യാനി മുസ്ലിം യഹൂദനെന്ന് പറഞ്ഞാൽ ഇത് വേണ്ട, മനുഷ്യനായി മാറുക. നമുക്ക് ക്രിസ്ത്യനും വേണ്ട, മുസ്ലിമും വേണ്ട, യഹൂദനും വേണ്ട, മനുഷ്യർ മതി. ഈ പണ്ടാരം പിടിച്ച സെമിറ്റിക് മതങ്ങൾ വന്നതിന് ശേഷമാണ് മനുഷ്യന്മാരിങ്ങനെ തമ്മിൽ തല്ലാൻ തുടങ്ങിയത്. മനസ്സിലായോ?
ഹൂറികളെ കിട്ടുമെന്ന്. നാണമുണ്ടോ ഇങ്ങനെ പറയാനായിട്ട്? നമുക്ക് സ്വർഗത്തിൽ ഇവിടെ മനുഷ്യരെ, ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യരെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഹൂറികളെ കൂട്ടിക്കൊടുക്കുന്ന ഒരു ദൈവം. ഇതാണ് നിങ്ങളുടെ ദൈവസങ്കല്പം. കൊലയാളികൾക്ക് പെണ്ണുകൂട്ടി കൊടുക്കണവനാണോ ദൈവം? ആണോ? ആലോചിച്ച് നോക്ക്. നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിനല്ല, പിശാചിനെയാണ് ആരാധിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു അന്ന് നിങ്ങൾ ഇതിൽ നിന്ന് വിട്ടുപോകും. ഇപ്പം തന്നെ ഒരുപാട് പേര് എക്സ് മുസ്ലിമായിട്ടുണ്ട് കേരളത്തിൽ, എക്സ് മുസ്ലിമായിട്ടുണ്ട്. രക്ഷപ്പെട്ട് അവരൊക്കെ ഈ ഇസ്ലാമിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട മനുഷ്യരാണ്. അതിന് എനിക്ക് നന്ദി പറയാനുള്ളത് രണ്ടാൾക്കാരോടാണ്. ഒന്ന് ഒരു സ്ത്രീയാണ്, മറ്റൊന്ന് ഒരു പുരുഷൻ. ജാമിദ ടീച്ചറും പിന്നെ വേറൊരാളുണ്ട്, എന്തോ ഒരു മാഷെന്നാണ് അദ്ദേഹത്തിന് പേര്, ജബ്ബാർ മാഷ്. ജാമിദ ടീച്ചറിനെ ജബ്ബാർ മാഷിനാണ് 1000 നന്ദി. ഈ മുസ്ലിം യുവാക്കളെ ഈ തീവ്രവാദ മതത്തിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന അവർക്ക് എങ്ങനെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, മതിയാവില്ല. കാരണം ഇസ്ലാം വിട്ടുപോയ ഈ എക്സ് മുസ്ലിംസ് അവരൊരിക്കലും ഇനി തീവ്രവാദിയാവില്ല. അവരൊക്കെ മനുഷ്യസ്നേഹികളായിട്ടേ അവർ ജീവിക്കുള്ളൂ. അതാണ് വേണ്ടത്, മനുഷ്യസ്നേഹമാണ് വേണ്ടത്. മനസ്സിലായോ? ഞാൻ നിന്നെ കാണുന്നു, നീ എന്നെ കാണുന്നു. ഞാൻ ദൈവത്തെ കാണുന്നില്ല, നീയും ദൈവത്തെ കാണുന്നില്ല. അപ്പോൾ ഞാൻ നിന്നോട് നല്ലപോലെ പെരുമാറിയാൽ ഇത് ദൈവം ഉണ്ടെങ്കിൽ ദൈവം അത് കാണുമല്ലോ, അതിനനുസരിച്ചുള്ള ഫലം എനിക്ക് തന്നോളും. പക്ഷേ ഞാൻ നിൻ്റെ മതം വേറെയാണ്, ഞാൻ ഹിന്ദുവാണ്, നീ മുസ്ലിമാണെന്നും പറഞ്ഞ് നിന്നെ ഞാൻ തല്ലിക്കൊന്നാൽ ദൈവം എന്നോട് കരുണ കാണിക്കുമോ? കാണിക്കുമോ? കാണിക്കത്തില്ല. അങ്ങനെ കാണിച്ചാൽ അത് ദൈവമല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കൊലയാളികളോട് കരുണ കാണിക്കുന്നവനല്ല ദൈവം. മനസ്സിലായോ? പിന്നെ മനുഷ്യരോട് എനിക്ക് വേണ്ടി നിങ്ങൾ പോയി ജിഹാദ് ചെയ്യി, മറ്റു മനുഷ്യരെ കൊന്നൊടുക്കൂ എന്നൊരിക്കലും ദൈവം പറയത്തില്ല. പിശാചേ അങ്ങനെ പറയത്തുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇത് ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ബൈബിളിലും ഖുറാനിലും ഉള്ളത് ദൈവമല്ല, പൈശാച ശക്തിയാണ് ഉള്ളത്. അത് ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. ഈ മതം ഉപേക്ഷിക്കുക. ഇസ്ലാമും ക്രിസ്തു മതവും യഹൂദ മതവും ഉപേക്ഷിച്ച് മാനവികതയാവട്ടെ നിങ്ങളുടെ മതം. മനുഷ്യരെ പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനും നമുക്ക് കഴിയണം. അപ്പോൾ മുകളിലിരുന്ന് ദൈവം അത് കാണുമല്ലോ. അപ്പം നീ ഒരു മനുഷ്യന് ഉപകാരം ചെയ്താലേ ദൈവം അത് നോട്ട് ചെയ്ത് വെക്കും. ആ ഇവൻ റഷീദ് ഇന്ന മനുഷ്യന് ചോറ് മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഉടുപ്പ് മേടിച്ചു കൊടുത്തു, ഒരു വാഹനം മേടിച്ചു കൊടുത്തു, വീട് വെക്കാൻ സഹായം ചെയ്തു. അങ്ങനെയൊക്കെ വരുമ്പോൾ ദൈവം, അങ്ങനെ ദൈവം ഉണ്ടെങ്കിൽ, ദൈവം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടെങ്കിൽ ദൈവം എല്ലാം അറിയുന്നവനാണ്. അപ്പോൾ നീ ചെയ്യുന്ന കാര്യം അറിയും. അപ്പോൾ അതിനുള്ള പ്രതിഫലം നിനക്ക് കിട്ടിക്കോളും.
അല്ലാണ്ട് ഇങ്ങനെ കിതാബിൽ ഇപ്പോൾ ബൈബിളിൽ പറഞ്ഞു വെച്ചേക്കണേ, ഞാനോ നിൻ്റെ പിതാക്കരോ അറിഞ്ഞിട്ടില്ലാത്ത അന്യദേവന്മാരെ പൂജിക്കാൻ പോകുന്നു. അപ്പോൾ അവരുടെ ഗ്രാമത്തിൽ പോയിട്ട് അതെല്ലാം സകല മനുഷ്യരെയും കുട്ടികളെയും ശിശുക്കളെയും ഒരുമിച്ച് കത്തിച്ച് ചാമ്പലാക്കുക. ദൈവം പറയണേ കൊച്ചു കുട്ടികളെ കത്തിച്ച് ചാമ്പലാക്കാൻ. അപ്പോൾ ഇവൻ പിശാചല്ലേ യഹോവ എന്ന് പറയുന്നവൻ അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ പറയുമോ ബ്രോ? കൊച്ചു കുട്ടികളെ അടക്കം കത്തിച്ച് ചാമ്പലാക്കാൻ പറയുന്നവൻ എങ്ങനെ ദൈവമാവും? അവനാണ് ആ കരുണാമയൻ. കൊച്ചുകുട്ടികളെ ശിശുക്കളെ പോലും കൊല്ലാൻ പറയുന്നവനാണോ കരുണാമയൻ? ആണോ? അപ്പോൾ എല്ലാ പേജിലും ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട് കരുണാമയനായ അള്ളാഹു, കരുണാമയനായ അള്ളാഹു. പക്ഷെ ഒരു കാരുണ്യവും ഇല്ല, കാരുണ്യമില്ല. ഈ എഴുത്ത് തള്ളു മാത്രമേ ഉള്ളൂ, കരുണാമയനാണെന്നുള്ള തള്ളു മാത്രം. കാരുണ്യം നഹി നഹി. മനസ്സിലായോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം സനാതനധർമ്മം അങ്ങനെയല്ല, മനുഷ്യരോട് മാത്രമല്ല സകല പ്രാണികളോടും സ്നേഹം, ഭൂതദയ എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഇറച്ചി മീനൊന്നും തിന്നാണ്ട് പച്ചക്കറി തിന്നാൻ പറയുന്നത്. മനസ്സിലായോ? അത് കാരണം പക്ഷികളും മൃഗങ്ങളെയൊന്നും കൊന്ന് തിന്നരുത് എന്നാണ് പറയണത്. അങ്ങനെ വേണ്ടേ ദൈവം പറയാനായിട്ട്? ഈ അള്ളാഹു യഹോവയെ അങ്ങനെയാണോ പറയുന്നത്? അല്ലല്ലോ, അല്ലല്ലോ. യഹോവ പറയുന്നു പത്രോസിനോട്, പത്രോസിന് വിശന്നു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായം. പത്രോസിന് വിശന്നു. പത്രോസ് മട്ടുപ്പാവിലേക്ക് പോയി, അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഉറക്കത്തിൽ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വപ്നം, സ്വർഗത്തിൽ നിന്ന് ഒരു ടേബിള് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു, ഒരു ടേബിള്. ആ ടേബിളിൻ്റെ പുറത്ത് ഈ ലോകത്തിലുള്ള സകല മൃഗങ്ങളും, ആനയടക്കം, സകല മൃഗങ്ങളും എന്ന് പറയുമ്പോൾ ആനയല്ലോ, സകല പക്ഷികളും സകല ഇഴജന്തുക്കളും, അതായത് പാമ്പ്, പല്ലി, പഴുതാര, എഴഞ്ഞഴിഞ്ഞ് പോണ സാധനങ്ങളെല്ലാം, യെസ് പ്ലീസ്, എല്ലാം അതിൻ്റെ പുറത്തുണ്ട്. പക്ഷികളാണെങ്കിൽ കാക്ക മുതൽ പരുന്ത് വരെ എല്ലാ സാധനമുണ്ട്. എന്നിട്ട് a voice said from the heaven, സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം, Peter get up, kill and eat. പത്രോസെ എണീക്ക്, കൊന്നു തിന്നടാന്ന്. ഈ ലോകത്തിലുള്ള സകല പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ സൃഷ്ടിച്ചത് ആരാണ്? ആരാണ്? ദൈവമല്ലേ? ഈശ്വരനല്ലേ? ആ ഈശ്വരൻ തന്നെ മനുഷ്യരോട് പറയൂ? നിനക്ക് വിശപ്പുണ്ടെങ്കിൽ നീ പക്ഷി മൃഗാദികളെയൊക്കെ കൊന്നു തിന്നാൻ പറയൂ? പറയൂ. ഇത്രയും മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇത് പറയുന്ന a voice said from heaven എന്നല്ല, a voice said from hell. നരകത്തിൽ നിന്ന് പിശാചിൻ്റെ ശബ്ദം, പത്രോസേ എണീറ്റ് കൊന്നു തിന്നുക, അതാണ് കറക്റ്റ്. അല്ലാണ്ട് സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാവൂല സകല മൃഗങ്ങളെയും പക്ഷികളെയും കൊന്നു തിന്നാൻ പറയത്തില്ല. ഇത്രയും പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഓക്കെ, ബുദ്ധിപൂർവ്വം ആലോചിക്കുക. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നമ്മുടെ മസ്തിഷ്കത്തിൽ തന്നെ ഉണ്ട്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.